നമസ്കാരം. മാസങ്ങൾക്ക് മുമ്പ് നടന്ന KARNATAKA നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വൻ പ്രകടനം കാഴ്ചവെച്ചുകൊണ്ടാണ് വലിയ വിജയം CONGRESS നേടിയത്. CONGRESSിന്റെ നേതൃത്വത്തിലുള്ള സർക്കാർ അവിടെ രൂപീകരിക്കുകയായിരുന്നു. വർഷങ്ങൾക്ക് ശേഷം CONGRESS സംസ്ഥാനത്തിൻ്റെ ഭരണം തിരികെ പിടിക്കുകയുമായിരുന്നു. സംസ്ഥാന CONGRESSിന് മാത്രമല്ല, ദേശീയ തലത്തിൽ പോലും CONGRESSിന് വലിയൊരു ഊർജം നൽകിയ ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പായിരുന്നു KARNATAKAയിൽ നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ്. 224 അംഗ നിയമസഭയിൽ ഏതാണ്ട് 134 സീറ്റുകൾ നേടിക്കൊണ്ടാണ് വലിയ വിജയം CONGRESS സംസ്ഥാനത്ത് നേടിയത്. എന്നാൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് മാസങ്ങൾക്കകം നടന്ന ലോക്‌സഭാ തെരഞ്ഞെടുപ്പിൽ പക്ഷേ പാർട്ടി വൻ പരാജയത്തിലേക്കാണ് പോയത്. 28 ലോക്‌സഭാ സീറ്റുകളിൽ 9 സീറ്റുകളിൽ മാത്രമേ CONGRESSിന് വിജയിക്കാൻ സാധിച്ചുള്ളൂ. വലിയ പരാജയം ഏറ്റുവാങ്ങിയിരിക്കുകയാണ് ലോക്‌സഭാ തെരഞ്ഞെടുപ്പിൽ. അതിനു പിന്നാലെ പാർട്ടിയിൽ വലിയ പൊട്ടിത്തെറിയുടെ സൂചനകൾ ഇപ്പോൾ പുറത്തു വരികയാണ്. അതായത് DK SHIVAKUMAR എന്ന ശക്തനായ നേതാവിൻ്റെ കയ്യിലാണ് ഇപ്പോൾ അധികാരം കേന്ദ്രീകരിച്ചിരിക്കുന്നത്. സിദ്ധരാമയ്യയാണ് മുഖ്യമന്ത്രി എങ്കിൽ പോലും പല സുപ്രധാനപ്പെട്ട വകുപ്പുകളടക്കമുള്ള ഉപമുഖ്യമന്ത്രി സ്ഥാനം DK ശിവകുമാറിനാണ്. മാത്രമല്ല, പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷ സ്ഥാനവും DK ശിവകുമാറിനാണ്. അതുകൊണ്ട് തന്നെ വലിയ അധികാര കേന്ദ്രീകൃതമായിട്ടാണ് സംസ്ഥാനത്ത് ഭരണം നടക്കുന്നത്. DK ശിവകുമാറും സിദ്ധരാമയ്യയും തമ്മിൽ തെരഞ്ഞെടുപ്പിന് ശേഷം ഒരു വലിയ ഏറ്റുമുട്ടലുണ്ടായിരുന്നു, ആരാകും മുഖ്യമന്ത്രി എന്ന പദത്തിനെ ചൊല്ലി. ആ ഘട്ടത്തിൽ CONGRESS DK ശിവകുമാറിനെ അനുനയിപ്പിച്ചത് ഇത്തരത്തിലുള്ള വലിയ അധികാരം നൽകിക്കൊണ്ടാണ്. ഉപമുഖ്യമന്ത്രി സ്ഥാനം നൽകുമ്പോഴും പാർട്ടിയുടെ അധ്യക്ഷ സ്ഥാനത്ത് നിന്നും മാറ്റിയില്ല. മാത്രമല്ല, ഒന്നിലധികം ഉപമുഖ്യമന്ത്രിമാർ വേണം എന്ന അന്ന് ചിലരുടെ ആവശ്യം അത് DK SHIVAKUMAR അംഗീകരിച്ചിരുന്നില്ല. ആ വാശിക്ക് പാർട്ടി വിട്ടുകൊടുക്കുകയായിരുന്നു. DK ശിവകുമാറിൽ തന്നെ എല്ലാ അധികാരങ്ങളും കേന്ദ്രീകരിക്കുകയും മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് സിദ്ധരാമയ്യ വരികയും ചെയ്തു എന്നുള്ളതാണ് ആ സമയത്ത് നടന്ന ഒരു, അല്ലെങ്കിൽ ആ സമയത്ത് വിജയിച്ച ഒരു ഫോർമുല എന്നത്. എന്നാൽ ലോക്‌സഭാ തെരഞ്ഞെടുപ്പിലെ തോൽവിക്ക് പിന്നാലെ ഇപ്പോൾ വലിയ വിമത ശബ്ദം ഉയരുകയാണ്. ചില MLA-മാരും മന്ത്രിമാരുമൊക്കെ ഉപമുഖ്യമന്ത്രി സ്ഥാനം വേണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് രംഗത്ത് വന്നിട്ടുണ്ട്. സംസ്ഥാനത്ത് ഒന്നിലധികം ഉപമുഖ്യമന്ത്രി സ്ഥാനം വേണം എന്നാവശ്യപ്പെട്ടിരിക്കുന്നത് സംസ്ഥാനത്തെ സഹകരണ മന്ത്രി KN രാജണ്ണയും അതുപോലെ തന്നെ സംസ്ഥാനത്തെ ന്യൂനപക്ഷ മന്ത്രി സമീർ അഹമ്മദ് ഖാനുമാണ്. ഈ രണ്ടുപേരും ഉപമുഖ്യമന്ത്രി സ്ഥാനത്തിന് അർഹരാണ് എന്ന രീതിയിലാണ് ഇപ്പോൾ പരസ്യമായി തന്നെ ഇവർ തന്നെ പ്രഖ്യാപനം നടത്തിയിരിക്കുന്നത്. മാത്രമല്ല, KN Rajanna എന്നത് പിന്നോക്ക വിഭാഗങ്ങളുടെ നേതാവാണ്. സമീർ മുസ്ലിം വിഭാഗത്തെ പ്രതിനിധീകരിക്കുന്ന നേതാവാണ്. മുസ്ലിം മതസംഘടനകളുമായി പല മതസംഘടനകളുമായും രഹസ്യമായും പരസ്യമായും ചർച്ചകളും അതുപോലെ തന്നെ അടവു നയങ്ങളും രൂപപ്പെടുത്തിയതിന് ശേഷമാണ് KARNATAKAയിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് വിജയിച്ചത് CONGRESS എന്ന് നമുക്കറിയാം. അതുകൊണ്ട് തന്നെ അന്നത്തെ ചില ചർച്ചകളിൽ ചില ഫോർമുലകൾ ഉരുത്തിരിഞ്ഞു വന്നിട്ടുണ്ട്. അതിൽപ്പെട്ടതാണ് ഈ ഉപമുഖ്യമന്ത്രി സ്ഥാനമൊക്കെ. പക്ഷേ ഇപ്പോൾ വീണ്ടും ലോക്‌സഭാ തെരഞ്ഞെടുപ്പിനേറ്റ തിരിച്ചടിക്ക് പിന്നാലെ ഈ ശക്തികൾ വീണ്ടും CONGRESSുമായി വിലപേശൽ തുടരുകയാണ്. DK ശിവകുമാറിൻ്റെ അധികാര കേന്ദ്രീകരണം അത് മാറ്റി കൂടുതൽ ഉപമുഖ്യമന്ത്രിമാർ വേണമെന്ന ആവശ്യത്തോടുകൂടി ആ ആവശ്യം പരസ്യമായി ഉന്നയിച്ചുകൊണ്ട് തന്നെ MLA-മാർ രംഗത്ത് വരുന്ന കാഴ്ചയാണ്. ഇത് സസൂക്ഷ്മം നിരീക്ഷിക്കുകയാണ് പ്രതിപക്ഷത്ത് BJP. അതായത് 113 അംഗങ്ങളുടെ പിന്തുണയാണ് കേവല ഭൂരിപക്ഷത്തിന് ആവശ്യം. 224 അംഗ മന്ത്രിസഭയിൽ ഇപ്പോൾ NDAക്ക് 84 സീറ്റുകളുണ്ട്. അതുകൊണ്ട് തന്നെ KARNATAKAയിലെ രാഷ്ട്രീയ സ്ഥിതിഗതികൾ ഇപ്പോൾ സസൂക്ഷ്മം വീക്ഷിക്കുകയാണ് BJPയുടെ സംസ്ഥാന കേന്ദ്ര നേതൃത്വങ്ങൾ. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.